നബിദിനത്തിന്റെ ഭാഗമായി അന്നദാനം നടത്തി. ഓച്ചിറ കൊച്ചുമുറി ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് അന്നദാനം നടത്തിയത്.
എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു സംഘടന കഴിഞ്ഞ 3 വർഷക്കാലമായി ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കന്നി അഞ്ചിന് ദിനമാം, അതുപോലെ 28 മഹാഉത്സവം, ഓണാഘോഷ പരിപാടികൾ, നബിദിനത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ, എല്ലാ പരിപാടികളും, അതുപോലെ സാധുക്കളായ ആൾക്കാർക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് എല്ലാ നേതൃത്വം കൊടുക്കുന്ന ഒരു മഹത്തായ സംഘടനയാണ്.
ഓച്ചിറ കൊച്ചുമുറി ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് നബിദിനത്തിന്റെ ഭാഗമായി അന്നദാനം നൽകിയത്. ബി കെ മനീഷ് കുമാർ, ഷൗക്കത്ത്, ഹസീം, ഷർമൻ, ഷിനു, വിനോദ, മനു, സുന്ദരൻ, ഷിലിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൊതുപിരിവുകളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു കൂട്ടായ്മയാണിത്. നല്ലവരായ ആൾക്കാരും സഹകരിക്കുന്നത് മൂലം ഈ സംരംഭം വളരെ ഭംഗിയായിട്ട് നടത്തുവാനും സാധിക്കപ്പെടുന്നുണ്ട്. വിവിധ കാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സംഘടനയാണ് ഫ്രണ്ട്സ് കൂട്ടായ്മ. കഴിഞ്ഞ 5 വർഷക്കാലമായി 28-ാം ഓണത്തോടനുബന്ധിച്ച് ഓച്ചിറ ക്ഷേത്രത്തിൽ നന്ദികേശനെയും നിർമ്മിച്ച് സമർപ്പിക്കുന്നുണ്ട് ഈ കൂട്ടായ്മ.
3 വർഷം കൊണ്ട് നബിദിനത്തിന് 10,000 പേർക്കോളം ഭക്ഷണം കൊടുക്കുകയും അതോടനുബന്ധിച്ച് ഞങ്ങൾ 28 ഓണത്തിന് ഇവിടുന്ന് തന്നെ ഞങ്ങളൊരു കെട്ടുകാഴ്ച കാളയെ ഞങ്ങൾ നന്ദികേശനെ ഓച്ചിറ പരബ്രഹ്മത്തിന് കൊണ്ടുവന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നിമിഷ നേരങ്ങൾ കൊണ്ട് ഞങ്ങളൊരു 80 പ്രവർത്തകരോട് ചേർന്ന് വളരെ സന്തോഷത്തോടു കൂടി എന്ത് വിഷയം വന്നാലും ഞങ്ങളെ ഏറ്റെടുക്കുകയും വളരെ മംഗളപരമായിട്ട് നടത്തുകയും ചെയ്യും.
News bureau, Ochira.